അപ്പൊ നമ്മൾ മൂന്നാമത്തെ വാരം വിടാൻ പോകാൻ കേട്ടാ.
മൂന്ന് ഒന്ന് രണ്ട് മൂന്ന് അപ്പോ എന്താണ്?
ഇവിടെ നിന്ന് വീസാള സെറ്റപ്പ് കാര്യങ്ങളൊന്നും എന്നാലും ഒരു സമയം. ഇന്നത്തെ മീൻപിടുത്തം എന്ന് പറഞ്ഞാല് മക്കളെ, ഇന്ന് ചൂണ്ടൽമുള്ള പരിപാടിയല്ല. ഇന്നിതാ വല, വലൊക്കെ കീറി പൊളിഞ്ഞിക്കണ്. ഏ വലൊക്കെ കീറി പൊളിഞ്ഞിക്കണ്, അവിടെ ഇവിടെയൊക്കെ ഓട്ടായിക്കണ്. അപ്പൊ നമ്മള് ഒരു പാക്കറ്റ് അവല് മേടിച്ചിട്ടുണ്ട്. അവല്, ഈ അവല് നമ്മൾ ചട്ടിയിലിട്ട് വറുത്തിട്ട് കുറച്ച് ചോളത്തവിടും പാടെ കുഴച്ചിട്ട് മീനാണ് ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുത്തിട്ട് മീനിങ്ങനെ വന്ന് തിന്നണ നേരത്തെ ഒരൊറ്റ അടപ്പം വീസലാ, ഒരു വല വീസല്. അപ്പൊ നമ്മള് അവല് വറക്കണ ദൃശ്യങ്ങളിലേക്ക് പോവാ. Let's go video. അപ്പൊ നമ്മൾ സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. അപ്പൊ ചീഞ്ചട്ടിയൊക്കെ വെച്ച് ചീഞ്ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ലേശം അവല് എടുത്തിട്ടുണ്ട് കേട്ടാ. അവല് അവല് നമുക്ക് ഇതിക്കിട്ട് കുറച്ചെണ്ണ വറുത്ത് പൊടിക്കുക, വറുത്ത് പൊടിക്കുക. വറവ് വറവിന്റെ മണം കേട്ടാ മീൻ വയനാട്ടിൽ നിന്നും കാസർഗോഡ് നിന്നും കന്യാകുമാരിയിൽ നിന്നും ആഫ്രിക്കയിൽ നിന്നും സൗത്ത് ആഫ്രിക്കയിൽ നിന്നും ദക്ഷിണാഫ്രിക്കയിൽ നിന്നൊക്കെ കണ്ട് വരും. പത്തായിരത്തി നെല്ലുണ്ടെങ്കിൽ എവിടുന്നും കൊണ്ട് വരും എന്നാണ് ചൊല്ലി. അതേപോലെ അവല് നമ്മൾ ഇട്ടിട്ടുണ്ട്, അവല് നമ്മൾ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അവലിനെ നമ്മൾ എന്ത് ചെയ്യാ, നന്നായി വറുത്തെടുക്കണം. അവലിന്റെ സ്മെല്ല് ഇങ്ങോട്ട് വരണം. ആയില്ലേ ശിവൻകുട്ടിയേ. അപ്പൊ നല്ല വറുത്തിട്ടുള്ള ആ മണ സ്മെല്ലിന് വരണം. അപ്പൊ അവല് നമ്മൾ ആട്ടിക്കൊണ്ടിരിക്കുകയാണ്. അടിക്കണം, മീനണ്ട് പിടിക്കാൻ പോയാ സ്മെല്ലുണ്ട് വരണം. എന്നിട്ട് ഒറ്റ വീസല്. വല കുറച്ച് മാസമാണ്, എന്നാലും വേണ്ടില്ല, നമ്മളൊന്ന് വീശി നോക്കുക, ഒരു പരീക്ഷണാണ്. അവല് വറുത്തിട്ട് ഒന്ന് കൂട്ടി കയച്ചിട്ട് അതിട്ട് കൊടുത്താൽ സ്മെല്ലടിക്കുമ്പോ നല്ല കുണ്ടപ്പരലും കുറുതലപ്പരലും ഒക്കെ ഇങ്ങനെ വരും.
ആയി
അപ്പൊ ഒരു അവല് നമ്മൾ ചട്ടിയിൽ നിന്ന് ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് മിക്സിയിലിട്ടിട്ട് പൊടിക്കണം. ഇനി നമ്മൾ കുറച്ച് ചോളത്തവിട് ഇടുക.
തോരട്ടോ ഇതില്ല.
നമ്മൾ ചോളത്തവിട് ഒന്ന് ചൂടാക്കട്ടാ. ചോളത്തവിട് ഒന്ന് ചൂടാക്കുന്നുണ്ട്. അപ്പൊ അവല് നമ്മളിവിടെ ആക്കിയിട്ടുണ്ട്. അല്ല, അത്യാവശ്യം ചൂടായി, അത്യാവശ്യം ചൂടായി. അപ്പൊ ഇതൊന്ന് അപ്പൊ നമ്മൾ മിക്സിയിലേക്ക് അവലിട്ടുകൊണ്ടിരിക്കട്ടാ, പൊടിക്കാൻ വേണ്ടി പോവാ. ഏതാണ്ട് ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ അടപ്പ് വെക്കാൻ പോവാ. അടപ്പ് വെച്ച് അപ്പൊ നമ്മൾ പൊടിക്കാൻ പോട്ടാ. അപ്പൊ എന്നിട്ട് നമുക്ക് പൊടിക്കാന്നൊന്ന് നോക്കാം. അപ്പൊ അതാ ഏതാണ്ട് പൊടിഞ്ഞിക്കണ്, നല്ല വറവായിക്കണട്ടാ, വറവായിക്കണ്. അപ്പൊ നമുക്ക് വീഡിയോ കേൾക്കാം. നമ്മൾ പൊടി ഇങ്ങോട്ട് മാറ്റിട്ടാ. അവലും പൊടി, അവലും പൊടി നമ്മൾ ബക്കറ്റിക്ക് മാറ്റി. ഇനി ചോളത്തവിടാണുള്ളത്. അപ്പൊ ഇനി നമ്മളിത് മാറ്റാൻ പോവാണ്. ചട്ടി ചൂടാണ്. അപ്പൊ നമ്മൾ ചോളത്തവിട് ഇട്ടിട്ടാ. എന്നിട്ട് നമ്മൾ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതാ നല്ല ചൂടുണ്ട്, നന്നായി ഇളക്കണം. ഏതാണ്ട് ഇളകിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് വറവിടുക, വറവിടുക, വറവിട്ടിട്ട് പരിപാടിയാണ്, വറവിട്ടിട്ട് പരിപാടിയാണ്. അപ്പൊ വറുത്തുണ്ട്. ഇനി നമുക്ക് മീൻ പിടിക്കാം. മര വീസലിലേക്ക് പോവാ. നമ്മൾ തീറ്റ റെഡിയാക്കിക്കൊണ്ടിരിക്കാണ്. ഇങ്ങനെ ഓരോ ഉരുള ഉരുളാക്കിയിട്ട് വെച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടാ. അതിങ്ങനെ നമ്മൾ മീനിന് ഇങ്ങനെ ഇട്ട് കൊടുക്കും. എന്നിട്ട് ഇങ്ങനെ വീസും. നമ്മൾ വല വീസാനുള്ള തയ്യാറെടുപ്പിലാട്ടാ. നമ്മൾ വല വീസാനുള്ള തയ്യാറെടുപ്പിലാ.
വലൊക്കെ കോർത്ത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. വല വീശിയിട്ട് കുറെ ആയി, മറന്നിക്കണാന്ന് പറയാൻ പറ്റില്ല.
എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും കല്ലൊക്കെ
അപ്പൊ തീറ്റയും തക്കായിട്ട് വായോ ഒന്ന് പോയിട്ട്. ആ അപ്പൊ നമ്മൾ തീറ്റ എടുത്തുകൊണ്ടിരിക്കണ സെന്ററിൽ ഇട് അത് ഇട് ഇങ്ങോട്ട് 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 അടുപ്പിച്ചിട്ട് അടുപ്പിച്ചിട്ട് അടുപ്പിച്ചിടാ, ഇങ്ങോട്ട് അടുത്തേക്കിടാ. ഇനി കുറച്ചും കൂടി കുറച്ചും കൂടി അപ്പുറത്തേക്ക് കുറച്ചും കൂടെ ഇട്ടിട് ഇട്ടോട് ഇട്ടോട്. മതി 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 മതി. നല്ല കാറ്റായ കാരണേ വീസൽ വലിയ പണി. എന്തായാലും വേണ്ടില്ല, ഒന്ന് വീശി കൊടുക്കാം. ചെറുപ്പരലായത് കൊണ്ടേ ഒക്കെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ടുണ്ട് എന്നാ തോന്നുന്നത്. അപ്പൊ നമുക്ക് വല്ല ഒന്ന് വലിച്ചെടുത്തോക്കാം. വല അവിടെ ഇവിടെയൊക്കെ കയറിക്കണി, അവിടെ കുടുങ്ങിയിട്ടുണ്ട്. അച്ചക്കട വല കുടുങ്ങി, വല കുടുങ്ങി. പിടിച്ചോ, ടയർ പിടിച്ചോ. വലിക്കല്ലേ വലിക്കല്ലേ കേട്ടോ, വലിക്കല്ലേ. വല എവിടെ കുടുങ്ങിക്കണം? അപ്പൊ നമ്മൾ മാർക്കാണ്ട്. അപ്പൊ ഇന്നത്തെ മീന് ഇന്നത്തെ മീന് ഗോവിന്ദായി. ഇന്നത്തെ മീന് പണി പാളി. വലിക്കല്ലേ വലിക്കല്ലേ. എന്താണാവാ മലമ്പാമ്പ കുടുങ്ങിക്കണെന്ന് പറയാൻ പറ്റില്ല. പോ വല ലൂസാക്ക്. ആ വല്ല വലിക്ക് വല്ല വലിക്ക് വല്ല വലിക്ക് വല്ല വലിക്ക് വലിച്ചു വലി വല്ല വലിക്ക്. വല കൂട്ട് വല കൂട്ട് കൂട്ടി പിടിക്ക്, വല കൂട്ടി പിടിക്ക് കൂട്ടി പിടിക്ക്.
ആ ഒരു പല്ലിട്ടിന്.
രണ്ട് മൂന്ന് പരലുണ്ട്. ആ ആട് മതിക്ക് ആട് മതിക്ക് ആട് മതിക്ക് ആട് മതിക്ക് ആടട്ടോ.
ഇതാ നമ്മുടെ പല്ല്.
ഇപ്പൊ രണ്ട് മൂന്നാല് പരലേ കിട്ടിയിട്ടുള്ളൂ. കാരണം എന്താ വെച്ചാലേ, ഏയ് ഇത് ശിവൻകുട്ടിയെ ഇതാണ്ട് പൊരിച്ച് തിന്നാണ്ടല്ലോ.
ഉപ്പയുടെ ഷർട്ടിന്റെ അവിടെ ഒക്കെ ഉണ്ട്. ഇത് ഇവിടെ ഇപ്പൊ വെക്കാം.
അത് കിട്ടാണ്. രണ്ടാമത്തെ വീസല് വീസാൻ പോവാണ് കേട്ടാ. രണ്ടാമത്തെ വീസല്. ആ അപ്പൊ പരല് പരലിനെ പിടുത്താണ്, പരലിനെ പിടുത്തം. തീറ്റടുക, വീശുക, തമർത്തുക.
അതിന് മീനാണ്
ഫിഷിംഗ് പിടുത്തം എന്നൊക്കെ പറയും. ഫിഷിംഗ് പിടുത്തം ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഫിഷിംഗ്, മലയാളത്തിൽ മീന്,
ഇവിടെ കണ്ണുണ്ട്. നാളെ എത്ര കണ്ണുണ്ടായിരുന്നു കണ്ണൻ അവിടെ കുറേ ഉണ്ടായിരുന്നു.
അറബിയിൽ സമക്ക് സമക്ക്, ഹിന്ദിയിൽ എന്താ പറയാ മസി,
കുറേ ഇയാളെ എത്ര
മച്ചി
തമിഴിൽ പറയില്ല.
കണ്ണനെ പിടിച്ച് ചൂണ്ടലെ ചുട്ടും അവിടെ അവിടെ
നമ്മൾ വല വീശി വലിച്ചും കൊണ്ടിരിക്കുകയാണ്. ഇത് രണ്ടാമത്തെ വലയാണ്. ഇതിൽ വലിയൊരു മീൻ കുടുങ്ങിയിട്ടുണ്ട് എന്നുള്ളൊരു ഇതുണ്ട്.
ഞാൻ
പക്ഷെ ഇവിടൊക്കെ തൊട്ടാവാടിയാണ്, അതാണ് കുഴപ്പം.
തൊട്ടാവടി
മുള്ളുണ്ട്.
തൊട്ടാവടി മുള്ളു.
അപ്പൊ ചണ്ടിയും കിരക്കൊക്കെ ഉണ്ട്. നമ്മളതൊന്നും ഒഴിവാക്കിയിട്ടില്ല. കിട്ടിയാൽ കിട്ടും. അപ്പൊ നമ്മളത് കേട്ടാ. അപ്പൊ അതാ പരലി, അതാ അതാ എന്താണിത് പരലി? ഇതൊക്കെ ഇതൊക്കെ വെള്ളി അറിഞ്ഞാലി ആക്കിയിട്ടാ, വെള്ളി അറിഞ്ഞാലി. എന്താണ് ഇതൊക്കെ? ഇതൊക്കെ എന്താണ്? ഇതാണ് നമ്മളെ മീൻപിടുത്തം മീൻപിടുത്തം പറഞ്ഞത്. ഇതാ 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 ഇതൊക്കെ കുടുങ്ങിട്ടാ. ഇതാ ഇതാ എന്താണ് മീൻ? ഹൈ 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 എന്റെ ശിവൻകുട്ടിയേ.
കണ്ട വലിയ മീൻ, വലിയ
വല്ലത് ഇതും കൂടി
ഇതാ ഇതാ
ഇവിടെ ആ ആ കാഴ്ച മീൻ. അതാ പുലി പുലി പുലി.
ഇതൊന്ന് പിടിച്ച, ഇവിടെ ഒന്ന് പിടിച്ചോളൂ. നോക്കാം.
ആയിരന്റെ കൊച്ചിന്
അപ്പൊ നമ്മള് മീനങ്ങനെ പിടിച്ചും കൊണ്ടിരിക്കുകയാണ്. ഇതാ ഏ മൂച്ചിടാലിയും കുടുങ്ങിട്ടാ. മീനുണ്ട്, മൂച്ചിടാലിയുണ്ട്.
എന്താ ചാടി കളിക്കണ ചാടി കളിക്ക
ഒക്കെ എടുത്തില്ലേ?
വേറെന്തെങ്കിലും
ഉണ്ട് ഉണ്ട്, ഇനിയും മീനുണ്ട്.
അതാ അതാ ആടെ ഒളിച്ചിക്ക.
ഇതാ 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 ഇതാ
ഇതാ ഒളിച്ചോ.
കുഞ്ഞെ
വല ഒന്ന് കൊട്ടി റെഡിയാക്കി. ഇതേ വല കൊട്ടി റെഡിയാക്കി ഇട്ടതിൻ്റെ ശേഷം കുറച്ച് കഴിഞ്ഞിട്ട് കിട്ടുന്നു. ഇതേ വലിയ കുറുന്തല പല്ലൊക്കെ ഉണ്ട് പറ്റ ഒന്ന് കൊണ്ടുവല്ലേ.
മറ്റേ ട്രാപ്പ് പോയേക്കാ.
നമ്മൾ ഉരുട്ടാ. എന്താ ഉരുട്ടണ്? ഇതാ ആ പോയി ആ പോയി.
ആ അതാ ആ പോയി ആ പോയി
രണ്ടുരുള നമ്മൾ കൊടുക്കണുള്ളൂ കേട്ടാ. ആ പോയി.
ആ പോയി.
അപ്പൊ ഇനി നമ്മൾ അപ്പൊ നമ്മള് മൂന്നാമത്തെ വാരം വിടാൻ പോവാണ് കേട്ടാ.
മൂന്ന് ഒന്ന്
ഇവിടെ ഇപ്പൊ എന്തായാലും വേണ്ടില്ല. ഇപ്പൊ മീൻ പറ്റ മോശാ, കുറവാ. അപ്പൊ ഒരു വലം കൂടി നമ്മൾ വീശിയിട്ട് അവിടെ മാറിക്ക. വാനാളതിന് എവിടെ കുടുങ്ങാൻ സാധ്യത ഉണ്ട്.
ഒരു കണ്ണുണ്ട് പ്രതീക്ഷ.
കുടുങ്ങിയ കൊല്ലം ഒഴിവായിക്കണ തോന്നുന്നുണ്ട്.
കഴിഞ്ഞ വർഷം കണ്ണന്മാരൊക്കെ ഉണ്ടായിരുന്നു, ഈ വർഷം മോശമായി.
അപ്പൊ ഒരു കോലാനി ഇതാ, ഒരു കോലാനി ഇതാ, ഒരു കോലാൻ കുടുങ്ങിയിട്ടുണ്ട്.
എവിടെ കൊലാനാണ്?
ഒരു അവതാർ ഗോൾഡിന്റെ ഒരു സ്വർണ്ണമീനും കുടുങ്ങിയിട്ടുണ്ട്.
കോലാനി കോലാനി.
മൂച്ചിയുടെ ഭാഗത്ത് ഒരു വല വീശി നോക്കാം. കച്ചറ ഉണ്ടാവും എന്ന് വിശ്വസിക്കാൻ പറ്റില്ല, കച്ചറ ഇറക്കണ്ടാവും.
അതാ മീൻ ഉണ്ടായിരുന്നു. ദാ ഇത് മറ്റേ കളർ മീൻ എടുക്കുന്നു. വീടിന്റെ കുറവാണ്
അപ്പൊ ഇതിൽ രണ്ട് മൂന്നെണ്ണം കുടുങ്ങിയിട്ടുണ്ട്.
അത് കാട്ടില്ല.
രണ്ടെണ്ണുണ്ട് ഇതിൽ, രണ്ടെണ്ണുണ്ട്. അപ്പൊ നമ്മൾ വീസൽ അവസാനിപ്പിച്ച് ഇനി പുഗ്ഗ.
ഏ ഇത് എടുക്കാൻ.
അപ്പൊ മീൻ കുറച്ചുള്ളൂ. അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കും ഒന്ന് കയറി അമർത്തി കൊടുക്കുക. അപ്പൊ വീഡിയോ നമ്മളിവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. ലെഫ്റ്റ്.